ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.
Wandoor Panchayat Muslim Youth League കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജനങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ച് തയ്യാറാക്കുന്ന യൂത്ത് മാനിഫെസ്റ്റോയുടെ ഭാഗമായുള്ള യൂത്ത് സ്കാൻ പരിപാടിക്ക് തുടക്കമായി. യുവതലമുറയുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകൾ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. മണൽമൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത ഗായികയും 14-ാം രാവ് ടൈറ്റിൽ വിന്നറുമായ സിത്താര ഇരിങ്ങാട്ടിരി ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ യുവാക്കളുടെ തൊഴിൽ, വിദ്യാഭ്യാസം, വികസനം തുടങ്ങിയ വിവിധ മേഖലകളിലെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും മറ്റും യുവജനങ്ങളുടെ കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ഈ യൂത്ത് മാനിഫെസ്റ്റോ സഹായിക്കുമെന്ന് യൂത്ത് ലീഗ് Wandoor പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളത്തിലെ ഒരു വലിയൊരു മാറ്റത്തിന് വേണ്ടി കേരളം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കേരളത്തിലെ യുവജനങ്ങൾ എന്താണ് പുതിയ കേരളത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു പുതിയ കാലത്തെ പ്രകടന UDFന്റെ പ്രകടന പത്രികയിലേക്ക് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള യുവാക്കളുടെ നിർദ്ദേശങ്ങൾ ടൗൺ കവലകളിലും കോളേജുകൾക്ക് സമീപത്തും പൊതുസ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കിയോസ്കുകൾ സ്ഥാപിച്ചുകൊണ്ട് സ്കാനറുകൾ വെച്ചുകൊണ്ട് അതിലേക്ക് യുവാക്കൾക്ക് നിർദ്ദേശം സമർപ്പിക്കാൻ ഉതകുന്ന രൂപത്തിൽ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് യൂത്ത് സ്കാൻ എന്ന് പറയുന്നത്. ആയതിന്റെ ഭാഗമായിട്ടുള്ള Wandoor പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഈ മണലിമ്മൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നിരവധി വിദ്യാർത്ഥികളും യുവാക്കളും പങ്കെടുത്ത ഈ ഒരു യൂത്ത് സ്കാൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ മുസ്ലിം യൂത്ത് ലീഗ് Wandoor പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Malappuram ജില്ലാ youth league secretary Nisaj Edappatta, Shaijal Edappatta, MK Nasar, K Fasal Haq master, CT Cherry, CT Kunhapputty, Asheem Edappatta, CTP Unnimoideen master, PK Rafi, Shameem Kavungal, Najeeb Kurat, Rafeeq Alichath, Fazil Shameem, Irfan Palappatta, Shabeeb Karuthedath, Najad, Shahal Edappatta തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
വിവാഹ പാർട്ടികൾക്ക് 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് 2.5 പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Golden Diamonds.